ദേശീയപാതയിലെ കുണ്ടും കുഴിയും കരാർ കമ്പനിയായ കെ എം സി ലിമിറ്റഡ് റോഡിലെ വെള്ളക്കുഴികൾ കോൺക്രീറ്റ് മിശ്രിതവും മണ്ണും നിറയ്ക്കുന്നതായി ആക്ഷേപം. അവരുടെ നിർമ്മാണ സാമഗ്രികളും വാഹനവും സ്റ്റോറേജ് കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത് കാരണം നാഷണൽ ഹൈവേയിലുള്ള ചെറുവാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ദുരിതം കൂടുകയാണ്. കനത്ത മഴയത്ത് കുഴിയിലെ വെള്ളത്തിലിടുന്ന മണ്ണ് ചെളിയായി റോഡ് മുഴുവൻ പരക്കുന്നു. ഇതിൽ തെന്നി ചെറിയ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും നിത്യസംഭവമാണ്. കാൽനട യാത്രക്കാരുടെ മേൽ ചെളി തെറിപ്പിച്ചാണ് വലിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നത് തന്നെ. ഫലത്തിൽ ഇപ്പോഴത്തെ പ്രവൃത്തി യാത്രാ ദുരിതം കൂട്ടിയിരിക്കുകയാണ്. മഴക്കാലത്തിന് മുൻപേ ചെയ്യേണ്ട റോഡ് റിപ്പയർ ചെയ്യാതെ ഇപ്പോൾ മഴക്കാലമായതോടെ ഇത് നടത്തുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.